നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പുറമേ നിന്ന് നോക്കുമ്പോൾ സാധാരണ നിലയിലാണെങ്കിലും ബംഗ്ലാദേശിന് സമാനമായ സർക്കാർ വിരുദ്ധ പ്രതിഷേധം ഇന്ത്യയിലും സംഭവിക്കാമെന്ന് കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു പുസ്തക പ്രകാശനത്തിനിടയിൽ സംസാരിക്കുമ്പോഴാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ സൽമാൻ ഖുർഷിദിന്റെ പരാമർശം. ശശി തരൂർ MP അടക്കമുള്ളവർ പങ്കെടുത്ത പുസ്തക പ്രകാശന ചടങ്ങിലാണ് മുൻ വിദേശകാര്യമന്ത്രി കൂടിയായിരുന്ന ഖുർഷിദിന്റെ മോഹം പുറത്തു വന്നത്. കാശ്മീരിൽ എല്ലാം സാധാരണ നിലയിലാണെന്ന് തോന്നിയേക്കാം. ഇവിടെ എല്ലാം സാധാരണമായി തോന്നാം. നാം ഒരു വിജയം ആഘോഷിക്കുന്നുണ്ടായിരിക്കാം. എന്നാലും ചിലർ കരുതുന്നുണ്ടായിരിക്കും 2024 വിജയം അല്ലെങ്കിൽ നേട്ടം വളരെ നേരിയതാണെന്ന്. ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും എന്നാൽ ഉപരിതലത്തിന് താഴെ മറ്റു ചിലതാണെന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ബംഗ്ലാദേശിൽ സംഭവിച്ചത് ഇവിടെയും സംഭവിച്ചേക്കാം എന്നായിരുന്നു ഖുർഷിദ് പറഞ്ഞത്. രാജ്യത്തെക്കാൾ വലുതാണ് കോൺഗ്രസിന് രാഷ്ട്രീയവും ഭരണവുമെന്ന് ഖുർഷിദ് തെളിയിച്ചതായി BJP തിരിച്ചടിച്ചു. സംഭവം വിവാദമായതോടെ ഖുർഷിദിന്റേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുമ്പോൾ ജാഗ്രത വേണമെന്നും കോൺഗ്രസ് MP Manickam Tagore പറഞ്ഞു. പ്രതിഷേധവും തീവെപ്പും ഇന്ത്യയിൽ പൊട്ടിപ്പുറപ്പെടുമെന്നാണ് അദ്ദേഹം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് മുന്നറിയിപ്പ് നൽകിയത്. ബംഗ്ലാദേശിൽ എന്താണോ സംഭവിച്ചത് അത് ഇന്ത്യയിലും സംഭവിക്കുമെന്ന് നിരവധി നേതാക്കന്മാർ, ശശി തരൂർ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അവർ ഒരു തരത്തിൽ ആ പ്രസ്താവനയെ പിന്തുണച്ചു. BJP MP Sambit Patra ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിടാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്നും ഇത് പാർട്ടിയുടെയും നേതാക്കളുടെയും മാനസികാവസ്ഥയാണ് കാണിക്കുന്നതെന്നും BJP MP Anurag Thakur കുറ്റപ്പെടുത്തി. തുടർച്ചയായി 3 തവണ തോൽവി നേരിടുന്ന കോൺഗ്രസ് രാജ്യത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിടാനാണ് ആഗ്രഹിക്കുന്നത്. രാജ്യത്തെ പഴയ കാലത്തേക്ക് തിരികെ കൊണ്ടുപോകാൻ അവർക്ക് എന്തും ചെയ്യാം. കോൺഗ്രസ് നേതാക്കളുടെ ഇത്തരം പ്രസ്താവനകൾ പാർട്ടിയുടെയും നേതാക്കളുടെയും മാനസികാവസ്ഥയാണ് വ്യക്തമാക്കുന്നത്. എനിക്ക് കോൺഗ്രസിനോട് ചോദിക്കണം, സൽമാൻ ഖുർഷിദിന്റെ ഈ പ്രസ്താവനയോട് അവർ യോജിക്കുന്നുണ്ടോ? താക്കൂർ ചോദിച്ചു. രാജ്യത്തെ വിഭജിക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവർക്കൊപ്പമാണ് പ്രതിപക്ഷ പാർട്ടികളെന്ന് BJP MP Giriraj Singh പ്രതികരിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കായി സംസാരിക്കാൻ ഒരൊറ്റ പ്രതിപക്ഷ നേതാവും തയ്യാറല്ല. ബംഗ്ലാദേശിന് സമാനമായ അവസ്ഥ ഭാരതത്തിൽ ഉണ്ടാകുമെന്നും ഖുർഷിദ് പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം. ഔറംഗസേബുമാരാകാൻ ആരെങ്കിലും ശ്രമിക്കുമ്പോഴൊക്കെ മഹാറാണ പ്രതാപും ഉണ്ടാകുമെന്ന് ഓർക്കണം, ഗിരിരാജ് സിംഗ് മുന്നറിയിപ്പ് നൽകി. കോൺഗ്രസ് പാർട്ടി രാഷ്ട്രനീതിക്ക് മുകളിൽ രാജനീതി ഉയർത്തുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണിത്. ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാനോ സൽമാൻ ഖുർഷിദ് ശ്രമിക്കുന്നത്? സൽമാൻ ഖുർഷിദ് ഇന്ത്യൻ സായുധ സേനയെ തകർക്കാൻ ശ്രമിക്കുകയാണോ എന്നും BJP നേതാവ് ഷഹസാദ് പൂനാവാല ചോദിച്ചു. ബംഗ്ലാദേശ് വിഷയത്തിൽ തങ്ങൾ ഇന്ത്യൻ സർക്കാരിനൊപ്പം നിൽക്കുന്നുവെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ തങ്ങളുടെ നേതാവ് സൽമാൻ ഖുർഷിദ് പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചെന്നും ഷഹസാദ് ചൂണ്ടിക്കാട്ടി. News desk Janmabhumi.